ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി ബി എസ് സിക്സ് മോഡൽ വണ്ടിയാണ്. സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ വർക്കിന് കയറ്റിയാണ്, ജനറൽ സർവീസായിട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് ആക്സിലേറ്റർ കേബിൾ ഫുൾ ടൈറ്റ് ആയിട്ട് ഇരിക്കണ്ടായിരുന്നു, അതായത് റിട്ടേൺ പോകണ്ടായില്ല. പിന്നെ ബാക്ക് സൈഡിൽ നിന്ന് ഒരു പാളിച്ചൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റുമ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈൻ്റെ അഡ്ജസ്റ്റിങ്ങും പരമാവധി മാക്സിമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റിയിടാം. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ ബാക്കിലത്തെ ടയർ വലിയ ഇനി കാര്യമായിട്ട് ഓടാനില്ല കേട്ടോ. കാരണം ഞാൻ ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇതിന് ഏകദേശം അതിൻ്റെ മാർക്കിങ് ചില ഭാഗങ്ങളൊക്കെ മാഞ്ഞു തുടങ്ങി. ഈ ഭാഗത്തൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമുക്കൊരു മാഞ്ഞേക്കണ ഒരു സിറ്റുവേഷനാണ് വന്നേക്കണേ. നമുക്ക് ഈ മോഡൽ ടയർ തന്നെ യൂസ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈനാണ് ഉദ്ദേശിച്ചത്. ഈ വി ഷേപ്പ് എന്ന് പറയുന്നത് സാപ്പർ എന്നാണ് എന്നെ അറിയപ്പെടാം. അതൊന്നോലെ എം ആർ എഫോ അല്ലെങ്കിൽ അപ്പോളോ സിയറ്റോ ഏതായാലും നമുക്ക് ഡിസൈൻ ഇത് ഈ മോഡൽ എടുക്കണമായിരിക്കും നല്ലത്. കൂടുതൽ ഗ്രിപ്പുള്ളത് കൂടുതൽ കട്ടിയുള്ളത് നോക്കി എടുക്കരുത് കേട്ടോ. കാരണം അത് നമുക്ക് പാളിച്ച വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ച് നോക്കുന്ന സമയത്തുണ്ടല്ലോ, എയർ ഫിൽട്ടർ നമുക്ക് പെട്ടെന്ന് കാഴ്ചയിൽ നോക്കുമ്പോൾ നമുക്ക് ഹോണ്ടയുടെ കമ്പനി ഫിൽട്ടറാണ് അങ്ങനെ നമുക്ക് തോന്നും നമുക്ക്. പക്ഷേ അത് ഒറിജിനൽ ഫിൽട്ടർ അല്ല അത് സംഭവം. കാരണം ഇത് ഡ്യൂപ്ലിക്കേറ്റാണ്, വ്യാജനാണ്. പറയാൻ കാരണം വെച്ചാൽ ഈ പ്രിൻറ്റ് മാത്രമാണ് നിലവിൽ അതുമ്മ ഇതായിട്ടുള്ളൂ. പറയാൻ കാരണം ഞാനിപ്പോൾ ഒരു പുതിയൊരു എയർ ഫിൽട്ടർ കാണിച്ചു തരാം. നമുക്കിതിപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ വേരിയേഷൻ പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ പേപ്പർ ക്വാളിറ്റിയിലാണ് വ്യത്യാസം വരാം. ഇവിടെ നോക്കുമ്പോൾ കറക്റ്റ് ഇതുമ്മേ ഹോണ്ടാന്നുണ്ട്, ഇത് ഒറിജിനൽ ആയിട്ടാണ്, ഇതുമ്മയും ഹോണ്ടാന്നുണ്ട്. ആ ലെറ്ററിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷേ അതിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ ഇതുമ്മ തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കോഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതുമ്മ നിലവിൽ ആ കോഡ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രത്യക്ഷത്തിൽ നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ക്വാളിറ്റി വേരിയേഷൻ വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പേപ്പറിലാണ് വ്യത്യാസം വരാം, ഈ പേപ്പർ ക്വാളിറ്റിയിലാണ് വ്യത്യാസം വരാം. ഇത് നോക്കുമ്പോൾ ശരിക്കും വിസ്കസ് ടൈപ്പ് ഫിൽറ്ററാണ് നമുക്ക് ഇതിന് വരാം, ഇത് വെറും പേപ്പറാണ്. അതാണ് രണ്ട് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് മുപ്പത് രൂപ നമുക്ക് ഇതിന് കോസ്റ്റ് വരാം. പക്ഷേ നമുക്കിത് മാറ്റിയെടുത്ത് എന്തായാലും നമുക്ക് ഇതിൻ്റെ തന്നെ പൈസ കൊടുത്തിട്ടുണ്ടാവും. അപ്പം എന്തായാലും നമുക്ക് ഈ ഫിൽറ്റർ കൊണ്ടു നടക്കുന്നത് മണ്ടത്തരാണ്. കാരണം ഇത് പെട്ടെന്ന് കയറി ബ്ലോക്ക് വരികയും നമുക്ക് ഹെഡിനകത്ത് കാർബൺ അടിഞ്ഞു കൂടാൻ കാരണമാവുകയും ചെയ്യും. പറ്റുന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി കളയാനാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കാം. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. അതിൻ്റെ പെർഫോമൻസും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തേയ്മാനമൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ളൂ. ക്ലച്ച് വെയിറ്റ് സെറ്റ് എന്ന യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെയും പെർഫോമൻസൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കിക്കർ കവറിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബെൽറ്റും ക്ലച്ച് സ്റ്റോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയാണ്. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം.
പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ കമ്പനി ബെൽറ്റ് തന്നെയാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കണേ. സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോ സർവീസിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് തോന്നുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അടുത്ത സർവീസിൽ എന്തെങ്കിലും സെയിം ഇതേപോലെ നമ്മൾ നോക്കും. കൂടുതൽ പൊട്ടലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടും നാല് ആമ്പിയർ വരുന്ന ബാറ്ററിയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇതിനകത്ത് വാല്യൂസായിട്ട് കാണിക്കുന്നത് ബാറ്ററി ഡാമേജ് ആയിട്ടാണ്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് സെൽഫ് സ്റ്റാർട്ടിൻ്റെ ഒരു കംപ്ലയിൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. ഇത് വണ്ടി വന്നപ്പോൾ ഉള്ള വണ്ടി മേടിച്ചപ്പോൾ പുതിയത് മേടിച്ചപ്പോൾ ഉള്ള ബാറ്ററിയാണ് അത് ഇരിക്കണത്. ഇതുവരെ മാറ്റിയിട്ടില്ല. അതിൻ്റെ ഏകദേശം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ഉണ്ട് റേസ് പറഞ്ഞു. നമ്മളിപ്പോൾ ഇങ്ങനെ ആക്സിലേറ്റർ തിരിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, തിരിച്ച് റിട്ടേൺ പോവില്ല. നമ്മൾ തിരിച്ച് അങ്ങടേക്ക് തിരിച്ച് വെച്ചാലാണ് റിട്ടേൺ പോവുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കേബിളാണ് ടൈറ്റ് ആയിരിക്കണതാണ്. നമുക്കിതൊരു ബി എസ് സിക്സിന് രണ്ട് കേബിൾ വരാം, ആക്സിലേറ്ററിന് വന്ന രണ്ട് കേബിളുകളാണ്. ഈ രണ്ട് കേബിൾ നമ്മൾ അഴിച്ച് മാറ്റിയിട്ടാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ഹെഡിൻ്റെ ഭാഗത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുണ്ട്. സ്പീഡോമീറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബ്രേക്ക് ആക്സിലേറ്റർ കേബിളൊക്കെ മാറേണ്ട നമ്മൾ ഫുള്ളായിട്ട് നമുക്ക് ഫ്രണ്ട് അഴിക്കേണ്ടി വരും. അതായത് ഈ കിറ്റ് ഫുള്ളായിട്ട് അഴിച്ചാൽ തന്നെയാണ് നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. ഈ ബാക്ക് പോർഷൻ ഫുള്ളായിട്ട് അഴിക്കണം, എന്നാൽ തന്നെ നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ മാറ്റേണ്ട ഒരു ഐറ്റമാണ് പാർട്ടാണ് ഈ സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. കാരണം എയർ പ്യൂരിഫൈ ചെയ്യണു, ഇതിനകത്തേക്ക് വരുമ്പോൾ ആ കറക്റ്റായിട്ട് പറഞ്ഞ ഫ്യൂൽ മിക്സറിനെ കത്തിക്കുക. ഇതിന് രണ്ടിനും പറയുന്നത് പതിനായിരം കിലോമീറ്ററാണ് അതിൻ്റെ നല്ല ഒരു കാലാവധി എന്ന് പറയുന്നത്. ഓരോ പതിനായിരം കിലോമീറ്ററിലും എയർ ഫിൽട്ടറും പ്ലഗും മാറ്റിയിടുക. എന്നാൽ തന്നെയാണ് നമുക്ക് വണ്ടിയുടെ പെർഫോമൻസ് ക്ലിയർ ആയിരിക്കുള്ളൂ. അതേപോലെ തന്നെ മൈലേജ്, പിക്കപ്പ്, അതേപോലെ ഹെഡിൽ അടിച്ചു കൊണ്ട കരിയുടെ അളവൊക്കെ കുറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗങ്ങൾ കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ നിലവിൽ നമുക്ക് എയർ ഫിൽട്ടറും പ്ലഗിൻ്റെ അടക്കം ഒരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. എയർ ഫിൽട്ടറും പ്ലഗും ആക്സിലേറ്റർ കേബിള് രണ്ട് കേബിൾ തന്നെ ഉണ്ട്, പിന്നെ എഞ്ചിൻ ഓയിൽ തന്നെ ഉണ്ട്, ബാക്കിലെ ബ്രേക്ക് ഷൂ. ഇത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് വന്നത്. ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. വലിയ താമസിച്ചാണ്ട് ബാറ്ററി കംപ്ലൈൻറ്റിലേക്ക് വരും. പക്ഷേ ഇപ്പം നമ്മൾ മാറ്റണ്ട, ഇപ്പം എസ്റ്റിമേറ്റിൽ പെടുത്തണമില്ല. ആ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ മാറ്റി വെച്ചാൽ മതി. മാറ്റി വയ്ക്കുമ്പോൾ ആമറോണിൻ്റെ ബാറ്ററി വെക്കണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് തരാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആവാനായിട്ട്. എന്തായാലും നാളെ ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് കംപ്ലീറ്റ് ആവുള്ളൂ. അതിനുള്ള വർക്കുണ്ട്. ആക്സിലേറ്ററുകളൊക്കെ ആയിക്കണമെങ്കിൽ നമുക്ക് ബോഡി ഫുള്ളായിട്ട് അയക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.